വോട്ടർമാരെ സ്വാധീനിക്കാൻ കിറ്റ് തയ്യാറാക്കിയ സംഭവത്തിൽ കേസെടുത്ത് പൊലീസ്. wayanad തെക്കുംതറയിൽ കിറ്റ് കണ്ടെത്തിയ സംഭവത്തിലാണ് പോലീസ് കേസെടുത്തത്. ബിനീഷ് ചക്കര എന്ന വ്യക്തിയെ കൽപ്പറ്റ പോലീസ് പ്രതി ചേർത്തു. ബിനീഷ് 2500 കിറ്റുകൾ ഓർഡർ ചെയ്തുവെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. 2426 കിറ്റുകൾ വോട്ടർമാർക്ക് നൽകിയെന്നും എഫ്ഐആറിലുണ്ട്. wayanad ടിൽ കിറ്റ് വിവാദത്തിൽ രണ്ടാമത്തെ കേസാണ് ഇത്. ഫ്ലൈയിംഗ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ തെക്കുംതറയിലെ ബിജെപി പ്രവർത്തകൻ വി.കെ. ശശിയുടെ വീട്ടിൽ നിന്ന് 150-ലധികം കിറ്റുകൾ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇയാളെ കേസിൽ പ്രതി ചേർത്തിട്ടില്ല. വിഷു കിറ്റുകളാണിതെന്നും എത്താൻ വൈകിയതെന്നുമായിരുന്നു വീട്ടുകാരുടെ വിശദീകരണം. 2500 കിറ്റുകൾ ബിനീഷ് കൽപ്പറ്റയിലെ ഒരു മൊത്തവ്യാപാര കടയിൽ നിന്ന് ഓർഡർ ചെയ്തതായി പോലീസ് എഫ്ഐആറിലുണ്ട്. ഇതിൽ 2426 കിറ്റുകൾ വോട്ടർമാർക്ക് നൽകിയെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ ബത്തേരിയിൽ നിന്ന് കിറ്റ് കണ്ടെത്തിയ വിഷയത്തിൽ ബത്തേരി പോലീസും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.